1938-ൽ ഫിഷും നൂഡിൽസും ഫ്രൂട്ട്സും ഒക്കെ വിറ്റ ഒരു പ്രൊവിഷൻ സ്റ്റോറിൽ നിന്നും 2004 ആയപ്പോഴത്തേക്കിനും ബുർജ് ഖലീഫയുടെ മെയിൻ കോൺട്രാക്ടറായി മാറിയ സാംസങ്ങിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ഈ ബുർജ് ഖലീഫ എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒരു കമ്പാരിസണിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. സാംസങ്ങിന്റെ വളർച്ച ബുർജ് ഖലീഫയിൽ ഒതുങ്ങുന്നതല്ല. അപ്പോൾ സാംസങ്ങിന്റെ കാൽപ്പാടുകൾ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. 1938-ൽ ലീ ബ്യാങ് ചുൽ ഡൈഗു എന്ന സ്ഥലത്ത് ഒരു ട്രേഡിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ പേരാണ് സാംസങ്. സാംസങ്ങിന്റെ അർത്ഥം 3 സ്റ്റാർ എന്നാണ്. കൊറിയൻ കൾച്ചറിൽ ത്രീന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന അർത്ഥം ബിഗ് ആൻഡ് പവർഫുൾ എന്നാണ്. അതുപോലെ തന്നെയാണ് സ്റ്റാർ. എവർ ലാസ്റ്റിംഗ് എന്നാണ് സ്റ്റാറിനെ സിംബലൈസ് ചെയ്യുന്നത്. ശരിക്കും ആ പേരിനെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലായിരുന്നു സാംസങ്ങിന്റെ വളർച്ച. അപ്പോൾ 1938 നൂഡിൽസ്, ഫിഷ്, ഫ്രൂട്ട്സ് ഒക്കെയാണ് ആദ്യം സാംസങ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. പതുക്കെ പതുക്കെ നൂഡിൽസ് അവർ ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ 1950 ആയപ്പോൾ കഥ മാറി. സൗത്ത് കൊറിയയിലെ മൊത്തം എക്കണോമിയെ തന്നെ തകർത്ത് കളഞ്ഞ് കൊറിയൻ വാർ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പോസ്റ്റ് വാർ റീകൺസ്ട്രക്ഷനിൽ സാംസങ്ങിന് ഈ വാർ ശരിക്കും ഒരു അനുഗ്രഹമായി എന്ന് വേണം പറയാൻ. യുദ്ധത്തിന് ശേഷം യുഎസും യുഎന്നും ഒക്കെ സൗത്ത് കൊറിയയ്ക്ക് ഒരുപാട് എയ്ഡ് കൊടുത്തു. ഈ എയ്ഡ് അവർ യൂട്ടിലൈസ് ചെയ്തത് ഈ സൗത്ത് കൊറിയയിലെ വലിയ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. അവർ അവരുടെ എക്കണോമി ഗ്രോ ചെയ്യാനായിട്ട് വലിയ വലിയ കമ്പനീസിന് ഫിനാൻഷ്യൽ എയ്ഡ് കൊടുത്തു തുടങ്ങി. ആ എയ്ഡ് കിട്ടിയ കുറച്ച് കമ്പനീസാണ് ഈ സാംസങ്, LG, Hyundai ഒക്കെ. ഒരു രാജ്യം വളരണമെങ്കിൽ അവിടെ മാനുഫാക്ചറിങ് വളരണം. ഇതായിരുന്നു സാംസങ്ങിന്റെ ഒരു ഐഡിയോളജി. അങ്ങനെ മാനുഫാക്ചറിങ്ങിലേക്ക് കടക്കുകയാണ് സാംസങ്. ആദ്യമായിട്ട് അവർ ചെയ്ത മാനുഫാക്ചറിങ് ബിസിനസ് എന്ന് പറയുന്നത് റിഫൈൻഡ് ഷുഗർ പ്രോസസ്സിംഗ് ആണ്. അതിനുശേഷം അവർ ടെക്സ്റ്റൈൽസിലേക്ക് കടന്നു. സൗത്ത് കൊറിയയിൽ തന്നെ ലാർജസ്റ്റ് വൂൾ പ്രോസസ്സിംഗ് ഫാക്ടറി അവരുടേതായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 1968-ലാണ് അവർ ഇലക്ട്രോണിക്സിലേക്ക് കടക്കുന്നത്. അവരാദ്യമായിട്ടുണ്ടാക്കിയത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആണ്. ചുരുങ്ങിയ കാലത്തിൽ തന്നെ ലോകത്തിലെ നമ്പർ 1 ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV മാനുഫാക്ചററായി Samsung. 1970-കളൊക്കെ ആയപ്പോൾ ലോകം കണ്ടത് സാംസങ്ങിന്റെ ഇലക്ട്രോണിക്സിലെ ഡൈവേഴ്സിഫിക്കേഷനാണ്. മൈക്രോവേവ് ഓവനിൽ തുടങ്ങി വാഷിംഗ് മെഷീൻ, റെഫ്രിജറേറ്റർ, AC അങ്ങനെ പലതും. അവർക്ക് ഒരുപാട് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. സെമി കണ്ടക്ടറിന്റെ ഒരുപാട് റിക്വയർമെൻറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരു സെമി കണ്ടക്ടർ ഫാക്ടറി തന്നെ വാങ്ങിക്കുകയും പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ മാനുഫാക്ചറുമായി മാറുകയാണ് സാംസങ്. അത് അവരുടെ ഗ്ലോബൽ സക്സസിനുള്ള ഒരു ഫൗണ്ടേഷനായി എന്ന് വേണമെങ്കിൽ പറയാം. അതോടുകൂടി തന്നെ സാംസങ്ങിന്റെ ഇലക്ട്രോണിക്സ് പ്രൊഡക്ട്സിന്റെ എക്സ്പോർട്ടും വളരെയധികം കൂടി. 1983 ആയപ്പോൾ സാംസങ് അവരുടെ ഫസ്റ്റ് പേഴ്സണൽ കമ്പ്യൂട്ടർ ലോഞ്ച് ചെയ്തു. 1986-ലാണ് അവരുടെ ടെലികമ്മ്യൂണിക്കേഷൻസിലേക്കുള്ള ആദ്യത്തെ കാൽവയ്പ്. SC100 എന്നൊരു ഇൻ കാർ ഫോണാണ് അവരുടെ ആദ്യത്തെ ഫോൺ. അതൊരു ഹൈ എൻഡ് ഫോണായിരുന്നു. കാറുകളിൽ വെച്ച് ബിസിനസ്സുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹൈ എൻഡ് ഫോൺ. പക്ഷേ 1988-ൽ അവർ ഫസ്റ്റ് മൊബൈൽ ഫോൺ ഇറക്കുകയാണ്, ഒരു CDMA phone, SH100. അന്നത്തെ കാലത്തെ ഏറ്റവും കോമ്പാക്റ്റും പോർട്ടബിളും ആയിട്ടുള്ളൊരു മൊബൈൽ ഫോൺ.
ഇതിനിടയ്ക്ക് 1987-ല് സാംസങ്ങിന്റെ ഫൗണ്ടറായിരുന്ന ലീ ബ്യാങ് ചൽ മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ ലീ കുൻ ഹി കമ്പനിയുടെ നേതൃത്വം ഏറ്റെടുക്കുകയാണ്. അതോടുകൂടി സാംസങ് ഇന്നോവേഷനിലും ക്വാളിറ്റിയിലും ഒരു ഗ്ലോബൽ ബ്രാൻഡായി മാറാനായിട്ടുള്ളൊരു ഫോക്കസ് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അവർ ഈ സെമി കണ്ടക്ടറിലും മെമ്മറി ചിപ്പിലും ഒക്കെ ഹെവി ആയിട്ട് റിസർച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് തുടങ്ങി. 1996-98 കാലഘട്ടമായപ്പോഴത്തേക്കിനും ലോകത്തിലെ തന്നെ 57% മൊബൈൽ ഫോണിന്റെ മാർക്കറ്റ് ഷെയർ സാംസങ്ങിന്റെ കയ്യിലായിരുന്നു. 2004-ലാണ് സാംസങ് ഇന്ത്യയിലേക്ക് വരുന്നത്. പക്ഷേ അന്ന് ഇന്ത്യയിൽ ഒരു സ്ട്രോങ് പ്ലെയർ ഉണ്ടായിരുന്നു, നോക്കിയ. നമുക്കെല്ലാവർക്കും അറിയാം നോക്കിയയുടെ 1100. ഈ നോക്കിയയുടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ സാംസങ്ങിന് അധികം മാർക്കറ്റിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ 2004-ആയപ്പോൾ സാംസങ് വളരെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നു, ഗാലക്സി ഫോൺസുമായിട്ട്. പിന്നീടുള്ള സാംസങ്ങിന്റെ വളർച്ച, ആപ്പിളിന്റെ കൂടെ വരെ കോമ്പീറ്റ് ചെയ്യുന്ന സാംസങ്ങിന്റെ വളർച്ച നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. സാംസങ്ങിന്റെ ഗ്രോത്ത് ഈ കൺസ്യൂമർ ഗുഡ്സിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവർ പല ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയിലും കാലുവെച്ചിട്ടുണ്ട്. നമ്പർ 1 നമ്മൾ ഓൾറെഡി പറഞ്ഞത് semi conductor and electronic components. ഇവിടെ അവർ മെമ്മറിയും സ്റ്റോറേജ് സൊല്യൂഷൻസും അങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. രണ്ടാമത് construction and engineering. Samsung C&T corporation എന്നാണ് അതിന്റെ പേര്. ലോകമെമ്പാടും മേജർ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് ചെയ്യുന്ന ഒരു കമ്പനിയാണത്. ബുർജ് ഖലീഫ, മലേഷ്യയിലെ ട്വിൻ ടവർ, തായ്പേയിലെ 101 ടവർ, ഇതിലെല്ലാത്തിലും ഒരു മേജർ കോൺട്രാക്ടർ എന്ന് പറയുന്നത് സാംസങ് C&T ആണ്. ഇതോടൊപ്പം തന്നെ പെട്രോളിയം, പവർ, എൻവയോൺമെന്റൽ സയൻസ്, ഇതിലൊക്കെ അവർ വലിയ വലിയ പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്. Number 3, ship building and heavy industries. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ് മാനുഫാക്ചറിങ് കമ്പനിയിലൊന്നാണ് സാംസങ്ങിന്റേത്. വെറും ഷിപ്സ് അല്ല, വലിയ വലിയ വെസൽസ് ആണ് സാംസങ് ബിൽഡ് ചെയ്യുന്നത്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വലിയ ഷിപ്സ് ഉണ്ട്, മെഗാ ഷിപ്സ്. ഇങ്ങനെയുള്ള മെഗാ ഷിപ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് സാംസങ് ആണ്. ഫിനാൻഷ്യൽ സെക്ടറിലും സാംസങ്ങിന്റെ കൈകളുണ്ട്. Life insurance, fire and marine insurance etcetera. Samsung Techwin K9 എന്താണെന്ന് അറിയാമോ? അതുപോട്ടെ, സാംസങ് KF-16 എന്താണെന്ന് അറിയാമോ? ഇത് രണ്ടും സാംസങ്ങിന്റെ മൊബൈൽ ഫോൺസ് ഒന്നുമല്ല. സാംസങ് ടെക്വിൻ K9 എന്ന് പറയുന്നത് അവരുടെ വാർ ടാങ്ക്സ് ആണ്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ KF-16 എന്ന് പറയുന്നത് അവരുടെ ഫൈറ്റർ ജെറ്റ്സ് ആണ്. സൗത്ത് കൊറിയൻ ഗവൺമെന്റിന് വേണ്ടി അവരുണ്ടാക്കുന്ന ഒരുപാട് വാർ മെഷീൻസ് ഉണ്ട്. അതിൽ രണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് വാർ എക്യുപ്മെന്റ്സ് സാംസങ് ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് മിലിറ്ററിക്ക് സെപ്പറേറ്റ് ഒരു വിങ് തന്നെയുണ്ട്. ഇതുപോലെ ഒരുപാട് ഇൻഡസ്ട്രീസിൽ സാംസങ് ഇൻവോൾവ് ആണ്. സാംസങ്ങിന്റെ സ്വന്തം തീം പാർക്കുണ്ട്, അവരുടെ ഹോസ്പിറ്റൽസ് ഉണ്ട്, അവരുടെ സ്കൂൾസ് ഉണ്ട്. എന്തിനേറെ സൗത്ത് കൊറിയയിൽ സാംസങ് ടൗൺ തന്നെയുണ്ട്. അപ്പോൾ നമ്മളീ കാണുന്ന വെറും ഒരു മൊബൈൽ ഫോൺ മാനുഫാക്ചർ അല്ല സാംസങ്. സൗത്ത് കൊറിയൻ GDPയുടെ 20% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വലിയൊരു ബിസിനസ് കോൺഗ്ലോമറേറ്റ് ആണ് സാംസങ്. അപ്പോൾ സാംസങ് പ്രേമികളായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും സാംസങ് വിരോധികളായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.